പാകിസ്ഥാനും ചൈനയും ചേർന്നിട്ട് ഇന്ത്യയെ വെല്ലുവിളിക്കുന്നു. ഒരു സംശയം നിലനിൽക്കുന്നു. അതായത് ഇന്ത്യൻ സായുധ സേന ചൈനീസ് അതിർത്തി ലക്ഷ്യമാക്കി നീങ്ങാനായിട്ട് തീരുമാനിക്കുന്നു. 5 ദിവസത്തെ സൈനിക അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നു. ചൈനീസ് ബോർഡറിലെ ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള മേഖലയായിട്ടുള്ള അരുണാചലിലെ മെച്ചുക പ്രദേശത്തായിരിക്കും ഇന്ത്യയുടെ ഈ അഭ്യാസ പ്രകടനം. നിലവിൽ ചൈന പാകിസ്ഥാന് ചില അന്തർവാഹിനികൾ, ബോട്ടുകളൊക്കെ നൽകുന്നുണ്ട്. ഇപ്പോൾ പറയുന്ന ഏറ്റവും നൂതനമായിട്ടുള്ള 8 നൂതന ഹാങ്കോർ ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികൾ പാകിസ്ഥാന് ചൈന നൽകാൻ പോകുന്നു. ഇതിൽ ആദ്യത്തെ നൂതന ഹാങ്കർ അന്തർവാഹിനി അടുത്ത വർഷം ആദ്യം നൽകും. ഇതോടുകൂടി ഇന്ത്യൻ മഹാസമുദ്രത്തിലും അറബിക്കടലിലുമൊക്കെ ഇന്ത്യയെ കൃത്യമായിട്ട് വെല്ലുവിളിക്കാനായിട്ട് പാകിസ്ഥാന് സാധിക്കും. ഇത് പറയുന്നത് പാകിസ്ഥാന്റെ നേവി മേധാവിയായിട്ടുള്ള അഡ്മിറൽ നവേദ് അഷ്റഫ് തന്നെയാണ്. അപ്പോൾ ആദ്യത്തെ ഹാങ്കർ അന്തർവാഹിനി നൽകുന്നു എന്ന് പറഞ്ഞാൽ ഡീസൽ ഇലക്ട്രിക്കൽ പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന്റെ ബാറ്ററി റീചാർജ് ചെയ്യാനായിട്ട് ഈ വെള്ളത്തിനടിയിൽ നിന്ന് ഇടയ്ക്ക് 2 ദിവസം കൂടുമ്പോഴൊക്കെ തന്നെ ഓക്സിജന്റെ ലഭ്യത എത്തുന്ന സ്ഥലത്തേക്ക് എത്തണം. പക്ഷേ ആണവ അന്തർവാഹിനിയല്ല, അത്തരത്തിലുള്ള നീക്കവും നടത്തുന്നുണ്ട്. 8 അത്യന്താധുനിക ബോട്ടുകളാണ് $5 ബില്യൺ ചെലവിൽ പാകിസ്ഥാനും ചൈനയും ചേർന്ന് നിർമ്മിക്കുന്നത്. 4 എണ്ണം ചൈനയിലും 4 എണ്ണം പാകിസ്ഥാനിലും നിർമ്മിക്കും. ചുരുക്കം പറഞ്ഞാൽ ചൈന പാകിസ്ഥാൻ നേവിയെ ശക്തിപ്പെടുത്താനായിട്ട് അന്തർവാഹിനികൾ, ബോട്ടുകളൊക്കെ നിർമ്മിച്ച് നൽകുന്നു. എന്തിനാണെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ നമ്മുടെ ആധിപത്യത്തെ പാകിസ്ഥാനെ ഉപയോഗിച്ച് ചോദ്യം ചെയ്യാനായിട്ട്. ശരിക്കും ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന അന്തർവാഹിനികൾക്ക് മാസങ്ങളോളം വെള്ളത്തിനടിയിൽ കിടക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള അന്തർവാഹിനിക്ക് പുറമെ ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികൾ, ബോട്ടുകളൊക്കെ നിർമ്മിച്ച് നൽകാനായിട്ട് പോകുന്നത്. ഇപ്പോൾ പാകിസ്ഥാൻ പറയുന്നത് ഇന്ത്യ ഏത് നിമിഷവും ഞങ്ങളെ ആക്രമിക്കും, അതിനു വേണ്ടിയിട്ടാണ് തൃശ്ശൂർ എന്ന പേരിൽ ഓപ്പറേഷൻ അവർ നടത്തുന്നത്. കര, സൈനിക, നാവിക അഭ്യാസം. അത് നടത്തുന്നതോ താർ മരുഭൂമി മുതൽ ഏതാണ്ട് സർക്രീക്ക് വരെയുള്ള പ്രദേശങ്ങളിൽ, അതുപോലെ തന്നെ അറബിക്കടലിന്റെ മേഖലയിൽ ഇവിടെയൊക്കെ അഭ്യാസ പ്രകടനം നടത്തുന്നത് ഞങ്ങളെ ഉദ്ദേശിച്ചാണ്. അതുകൊണ്ട് ഇന്ത്യ ഒരു മറുപടി പറയുന്നു, ഇല്ല, പൂർവ്വ പ്രചണ്ഡ് പ്രഹാർ എന്ന പേരിൽ ഞങ്ങൾ ചൈനയുടെ കിഴക്കൻ അതിർത്തിയിലും സൈനിക അഭ്യാസം നടത്താൻ പോകുന്നു. അതായത് ഒക്ടോബർ 30 മുതൽ നവംബർ 12 വരെ നീണ്ടു നിൽക്കുന്ന കാലയളവിൽ, 12 ദിവസത്തോളം, നവംബർ 10 വരെ നീണ്ടു നിൽക്കുന്ന 12 ദിവസത്തോളം കാലയളവിലാണ് നമ്മൾ ഓപ്പറേഷൻ തൃശ്ശൂർ എന്ന പേരിൽ ഒരു അഭ്യാസ പ്രകടനം നടത്തുന്നത്. അത് കഴിഞ്ഞാൽ നവംബർ 11 മുതൽ 15 വരെ നമ്മൾ അരുണാചൽ പ്രദേശിന്റെ പർവ്വത മേഖലകളായ മെച്ചുകയിൽ സൈനിക അഭ്യാസം നടത്തും. അപ്പോൾ ഇത്തരത്തിലുള്ള അഭ്യാസം നടത്തുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പാകിസ്ഥാൻ വീണ്ടും പറയുകയാണ്, ഇന്ത്യ ഞങ്ങൾക്കെതിരെയുള്ള വെല്ലുവിളി നടത്തിയാൽ ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല, ഞങ്ങൾ തിരിച്ചടിക്കും. ഇതെന്തിനാണ് പറയുന്നതെന്ന് വെച്ചാൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ ഭരണ സംവിധാനത്തിൽ അസ്ഥിരത നിലനിർത്തുന്നു. ജനങ്ങൾ വലിയ പരിഭ്രാന്തിയിലാണ്. സൈനികരുടെ നീക്കത്തിൽ, ഭരണകൂടത്തിന്റെ മുന്നോട്ട് പോക്കിലൊക്കെ തന്നെ ജനങ്ങൾ അസംതൃപ്തരാണ്. അവരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഞങ്ങളിതാ ഇന്ത്യക്കെതിരെ നിലകൊള്ളുന്നു, ഇന്ത്യക്കെതിരെ ഞങ്ങളുടെ ആക്രമണം അവർക്ക് സങ്കല്പിക്കാൻ കഴിയാത്തതാണെന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുന്നു. ഇത് പറയുന്നത് അവരുടെ സൈനിക വിഭാഗത്തിന്റെ PR ആയി പ്രവർത്തിക്കുന്ന ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻ ഡയറക്ടറായിട്ടുള്ള ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷെരീഫ് ചൗധരിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പൊക്കെ നൽകുന്നത് എന്തുകൊണ്ടാണ്? ചൈന ചില അന്തർവാഹിനികളൊക്കെ ഇവർക്ക് നൽകുന്നു. 8 അന്തർവാഹിനിയാണ് നൽകാൻ പോകുന്നത്. അതിൽ ആദ്യത്തത് അടുത്ത വർഷം തുടക്കത്തിൽ തന്നെ ലഭിക്കും. ഇതൊക്കെയാണ് നമുക്കെതിരെയുള്ള വെല്ലുവിളിക്ക് കാരണം. എന്തായാലും പാകിസ്ഥാൻ നമ്മൾ നടത്തുന്ന ഈ അഭ്യാസ പ്രകടനങ്ങളെ വളരെ ജാഗ്രതയോടെ കാണുന്നു. പക്ഷേ നമ്മൾ പറയുന്നത് ഒരു പതിവ് എക്സസൈസ് മാത്രമാണ്. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമ്മുടെ സൈനിക നീക്കത്തിൽ യുദ്ധതന്ത്രങ്ങളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവേണ്ടത് ആവശ്യമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. അതുകൂടി ലക്ഷ്യമിട്ടാണ് കര വ്യോമ നാവിക സേനകൾ സർക്രീക്ക് മേഖലയിൽ രാജസ്ഥാൻ ഗുജറാത്ത് അതിർത്തിയിൽ, പ്രത്യേകിച്ച് പാകിസ്ഥാൻ ബോർഡറിനോട് ചേർന്ന് ഇത്തരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നത്. ഇനി ചൈനയുടെ കിഴക്കൻ മേഖലയിലേക്ക് പൂർവ്വ പ്രചണ്ഡ് പ്രഹാർ എന്ന നിലയിൽ ഒരു അഭ്യാസ പ്രകടനം നടത്തും. അത് ഈസ്റ്റേൺ കമാൻഡാണ് നയിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് 30 കിലോമീറ്റർ അകലെയുള്ള മെയ്ചുഖയിൽ ഇത്തരമൊരു അഭ്യാസ പ്രകടനം നടത്തുക എന്ന് പറഞ്ഞാൽ ചൈനയ്ക്ക് ഒരു മുന്നറിയിപ്പ് നൽകുക എന്നൊരർത്ഥം കൂടി അതിനുണ്ട്. കാരണം നമ്മുടെ സംയുക്ത സൈനിക ശേഷി, ഏകോപനം, ഉയർന്ന തരത്തിലുള്ള യുദ്ധസന്നദ്ധത എന്നിവയുടെ യഥാർത്ഥ പരിശീലനം. അപ്പോൾ യുദ്ധമുഖത്ത് നമ്മൾ എങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത് അത് പ്രായോഗികമായിട്ട് പരിശീലിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ കര വ്യോമ നാവിക സേനകൾ സംയുക്തമായിട്ട് ഒരു അഭ്യാസ പ്രകടനം നടത്തുക എന്ന് പറഞ്ഞാൽ ഇന്ത്യ നൽകുന്ന ഒരു സന്ദേശമുണ്ട്. അതായത് നമ്മുടെ തിയേറ്റർ കമാൻഡ് എന്ന് പറയുന്ന ആശയം നടപ്പാക്കുന്ന ലക്ഷ്യത്തിലേക്ക് പതിയെ പതിയെ നടന്നെടുക്കുന്നു. അതുകൊണ്ടാണ് ഇന്ത്യയുടെ ഈ സായുധ സേന നിലവിൽ ചൈനയുടെ ബോർഡറിലുള്ള അരുണാചൽ പ്രദേശിലെ ഈ മെയ്ച്ചുക്ക മേഖലയിൽ അഭ്യാസ പ്രകടനം നടത്തുന്നത്. അപ്പോൾ പൂർവ്വ പ്രചണ്ഡ് പ്രഹാർ എന്ന രീതിയിൽ ചൈനയുടെയും ടിബറ്റിൻ്റെയും അതിർത്തി മേഖലയിൽ ഇന്ത്യയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും സെൻസിറ്റീവായ മേഖലയിൽ ഒരു അഭ്യാസ പ്രകടനം നടത്തുന്നു. അതായത് പാകിസ്ഥാനെ നിങ്ങൾ സഹായിച്ചാൽ പാകിസ്ഥാനെ മാത്രമല്ല ഒരേ സമയം ചൈനയെ നേരിടാനുള്ള ശക്തി ഞങ്ങൾക്കുണ്ടെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താനുള്ള ഒരു നീക്കം കൂടിയാണ്. നമ്മുടെ പ്രവർത്തന സിനർജി, അതുപോലെ തന്നെ സാങ്കേതിക പൊരുത്തപ്പെടൽ, മൾട്ടി ഡൊമൈൻ സംവിധാനങ്ങൾ, ഇവയെല്ലാം തന്നെ എങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ചൈനയെ കൂടി ബോധ്യപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുന്നു. 2023 നമ്മൾ ബാലാപ്രഹാർ എന്ന പേരിലും 2024 പൂർവി പ്രഹാർ എന്ന പേരിലും രണ്ട് അഭ്യാസ പ്രകടനം നടത്തി. ഇതിൻ്റെ തുടർച്ചയാണ് 2025 പൂർവ്വ പ്രചണ്ഡ് പ്രഹാർ എന്ന് പറയുന്ന സൈനിക അഭ്യാസം എന്ന് പറയുന്നു. ഇപ്പോൾ ബീജിങ് നമ്മുടെ ഈ അരുണാചൽ പ്രദേശിനെ അവരുടെ സ്വന്തമാണെന്നാണ് പറയുന്നത്. അവർ ദക്ഷിണ ടിബറ്റ് എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ആ മേഖലയിലെ മെയ്ച്ചുഖയിൽ നമ്മൾ ഒരു സൈനികാഭ്യാസ പ്രകടനം നടത്തുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ 6 തർക്കപ്രദേശങ്ങളുണ്ട്, 4 ഉയർന്ന സെൻസിറ്റീവ് മേഖലകളുണ്ട്. ഇവിടങ്ങളിലെല്ലാം തന്നെ ചൈനയ്ക്ക് ആധിപത്യം വേണം എന്നൊരു ചിന്ത അവർക്കുണ്ട്. 1962 യുദ്ധത്തിന് ശേഷം മുതൽ തന്ത്രപ്രധാനമായ സ്ഥലമായിട്ട് ഇന്ത്യയും ഈ മേഖലയെ കാണുന്നുണ്ട്.
അതുകൊണ്ടാണ് അരുണാചൽ പ്രദേശ് മുഴുവൻ ഞങ്ങളുടെയാണെന്നൊക്കെ ചൈന നേരത്തെ അവകാശവാദം ഉന്നയിക്കുമ്പോഴും നമ്മൾ അവിടെ സൈനിക വിന്യാസം കുറയ്ക്കാത്തത്. ഇപ്പം ദക്ഷിണ ടിബറ്റ് എന്നറിയപ്പെടുന്ന ഈ അരുണാചൽ പ്രദേശിലെ മേഖല, ഇത് ചൈന പറയുന്നത് സാങ്നാർ എന്ന പ്രദേശമാണ്, ഇത് ഞങ്ങളുടെയാണെന്നൊക്കെയാണ് ചൈനീസ് ഭാഷയിൽ അവർ പറയുന്നത്. എന്തായാലും നമ്മുടെ ദക്ഷിണ കമാൻഡിൻ്റെ പ്രതിനിധിയുണ്ട് മഹേന്ദ്ര റാവത്ത്. അദ്ദേഹം പറയുന്നത് നമ്മുടെ കര, വ്യോമ, നാവിക സേനകളെല്ലാം തന്നെ ശക്തമായ അഭ്യാസ പ്രകടനങ്ങൾ ഈ ഓപ്പറേഷൻ തൃശ്ശൂരിൻ്റെ ഭാഗമായി നടത്തുന്നു. അതിൻ്റെ തുടർച്ച ഞങ്ങൾ ഈ മെയ്ച്ചുക മേഖലയിൽ നടത്തും. ഇത് ആരെയും ഭീഷണിപ്പെടുത്താനൊന്നുമല്ല, മറിച്ച് നമ്മളുടെ പ്രത്യേക സേനാ വിഭാഗത്തിൻ്റെ പ്രവർത്തനം, ആളില്ലാ പ്ലാറ്റ്ഫോമുകൾ, കൃത്യമായ ആയുധങ്ങൾ, നെറ്റ്വർക്ക് ചെയ്ത ഈ പറയുന്ന സെൻറ്റേഴ്സ്, അത്തരത്തിലുള്ള ഓപ്പറേഷൻ സെൻറ്റേഴ്സ്, ഇവയുടെ പ്രവർത്തനമൊക്കെ ഏകോപിപ്പിക്കുകയാണ് നമ്മളിതിലൂടെ ലക്ഷ്യമിടുന്നത്. അപ്പോൾ ചൈന ബോർഡറിൽ നമ്മൾ എല്ലായ്പ്പോഴും നിരീക്ഷണം നടത്തും, അത് തുടരുന്നു. മൊബിലിറ്റി, പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, തുടർച്ചയായിട്ടുള്ള ഇന്ത്യൻ പ്രതിരോധ രംഗത്തിൻ്റെ ശക്തി ബോധ്യപ്പെടുത്തുക, ഇതൊക്കെ തന്നെയാണ് ഇന്ത്യയുടെ ഒരു സമഗ്ര തന്ത്രമെന്ന് പറയുന്നത്. അപ്പോൾ പാകിസ്ഥാൻ ഇതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് അറബിക്കടലിൽ അവർ നവാരി പ്രഖ്യാപിക്കുന്നു, നാവികസേന ഉദ്യോഗസ്ഥർക്കുള്ള മുന്നറിയിപ്പ്, നോട്ടാം പ്രഖ്യാപിക്കുന്നു, അതായത് എയർഫോഴ്സിനുള്ള മുന്നറിയിപ്പ്. ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ പാകിസ്ഥാൻ ജനതയെ ഞങ്ങൾക്കൊപ്പം നിർത്താൻ, അല്ലെ തങ്ങൾക്കൊപ്പം നിർത്താൻ വേണ്ടിയിട്ട് ഭരണകൂടം നടത്തുന്ന ചില തന്ത്രങ്ങളാണ്. അല്ലാതെ ഇന്ത്യയെ വെല്ലുവിളിക്കാൻ അവർക്കൊന്നും സാധിക്കുമായിരുന്നില്ല. ഇവിടെ ഇന്ത്യ പറയുന്നത് നമ്മൾ തൃശ്ശൂർ എന്ന് പറയുന്ന ഓപ്പറേഷൻ സംവിധാനം നടത്തുന്നത്, എക്സസൈസ് നടത്തുന്നത് പാകിസ്ഥാനുള്ള മറുപടിയാണ്. ഇപ്പുറത്തേക്ക് പൂർവ്വ പ്രചണ്ഡ് പ്രഹാർ നടത്തുന്നത് ചൈനയെ വെല്ലുവിളിക്കാൻ വേണ്ടി തന്നെയാണ്. അതായത് ഇന്ത്യ രണ്ട് മുന്നണികളിലേക്ക് ഒരേ സമയം യുദ്ധമുഖം തുറക്കാനും പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താനും പ്രാപ്തമാണെന്ന് തെളിയിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. കിഴക്കൻ മേഖലയിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന ഈ സൈനിക ശക്തി, അതിനെ നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്, ജാഗ്രതയോടെ മറുപ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇനി പടിഞ്ഞാറൻ മേഖലയിലോ പാകിസ്ഥാൻ്റെ പ്രവർത്തനങ്ങൾ, അവർ ഈ തീവ്രവാദികളെ ഭീകരവാദികളെയൊക്കെ കടത്തിവിടാൻ ശ്രമിക്കുന്നു. നമ്മൾ അഭ്യാസ പ്രകടനം നടത്തുന്ന അതേ അറബിക്കടലിൽ വന്നേച്ച് ഈ പാക് നേവി അഭ്യാസ പ്രകടനം നടത്താൻ പോകുന്നു. അപ്പോൾ ഈ ഇരു രാജ്യങ്ങൾക്കും ഒരേ സമയം നമ്മളൊരു മുന്നറിയിപ്പ് നൽകുകയാണ്. അപ്പോൾ പാകിസ്ഥാൻ്റെ പ്രവർത്തനങ്ങളെ നമ്മളും കൃത്യമായിട്ട് വീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഈ തന്ത്രപരമായ നീക്കം എന്ന് പറയുന്നത് അയൽ രാജ്യങ്ങൾക്കുള്ള ഒരു സന്ദേശം എന്നതിനപ്പുറത്തേക്ക് ഇന്ത്യയുടെ സൈനികപരമായ നീക്കം പ്രതീകാത്മകമല്ല, മറിച്ച് സജീവമാണെന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള നീക്കമാണ്. അപ്പോൾ 8 നൂതന ഹാങ്കോർ അന്തർവാഹിനികൾ പാകിസ്ഥാന് നൽകാനുള്ള ചൈനീസ് നീക്കം ഇന്ത്യക്കൊരു ഭീഷണി തന്നെയാണ്. അതിൽ ആദ്യത്തെ അന്തർവാഹിനി അടുത്ത വർഷം ആദ്യം ലഭിക്കുമെന്ന് പാകിസ്ഥാൻ്റെ സൈനിക മേധാവി, അതായത് നേവി വിഭാഗത്തിൻ്റെ മേധാവിയായിട്ടുള്ള അഡ്മിറൽ നവീദ് അഷ്റഫ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനൊക്കെ ഒരു മറുപടി നമ്മൾ ചെയ്യുന്നത് എന്താണ്? അരുണാചൽ പ്രദേശിലെ ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള മെച്ചുക മേഖലയിൽ നമ്മൾ സംയുക്ത സൈനിക അഭ്യാസ പ്രകടനം നടത്തുന്നു. അപ്പോൾ ഒരേ സമയം പാകിസ്ഥാനെയും ചൈനയും വെല്ലുവിളിച്ചുകൊണ്ടുള്ള നീക്കമാണ് ഇന്ത്യൻ സൈന്യം നടത്താൻ പോകുന്നത്.